ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
തൃശൂർ ജില്ലാതല ഓണച്ചന്തയ്ക്ക് വരവൂരിൽ തുടക്കമായി. Consumer fed director K V Nafeesa ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരും ഓണം ആഘോഷിക്കണം എന്നാണ് നമ്മുടെ ഗവൺമെന്റിന്റെ നയം. അത് വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് ഇരുപതിനായിരം കോടി രൂപയുടെ സബ്സിഡി ഇനത്തിലാണ് ഇത്തരത്തിൽ നമുക്ക് ഓണാഘോഷം എല്ലാവരും ആഘോഷിക്കുന്നതിന് വേണ്ടി ചെലവഴിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ അധ്യക്ഷ ഇവിടെ സൂചിപ്പിച്ചു, കൺസ്യൂമർ ഫെഡിനെ സംബന്ധിച്ച് കൺസ്യൂമർ ഫെഡ് സംസ്ഥാനത്തൊട്ടാകെ ആയിരത്തി എണ്ണൂറ് ചന്തകൾ ഇന്നലെ അതിന് തുടക്കം കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അതുപോലെ തന്നെ വാസവൻ, ഈ വകുപ്പ് മന്ത്രിയും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും എല്ലാം കൂടി ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതിനുശേഷം ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഇതേപോലെ ഇത്തരത്തിൽ ജില്ലാതല ഉദ്ഘാടനം നടക്കുകയാണ്.
സംസ്ഥാന സഹകരണ വകുപ്പിന്റെയും കൺസ്യൂമർ ഫെഡിന്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഓണച്ചന്തയുടെ തൃശൂർ ജില്ലാതല ഉദ്ഘാടനമാണ് varavoor സർവീസ് സഹകരണ സംഘത്തിൽ വെച്ച് നടന്നത്. കൺസ്യൂമർ ഫെഡ് ഡയറക്ടറും എറണാകുളം ഡെപ്യൂട്ടി പ്രസിഡന്റുമായ സി എ ശങ്കരൻകുട്ടി അധ്യക്ഷത വഹിച്ചു. varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ആദ്യ വിൽപ്പന നടത്തി. പദ്ധതിയെക്കുറിച്ച് consumer fed regional manager M R മായ വിശദീകരിച്ചു. varavoor സർവീസ് സഹകരണ സംഘം president V G Sunil, panchayat vice president K K Babu, block panchayat വികസനകാര്യ standing committee chairman Deepu Prasad, Varavoor service സഹകരണ സംഘം secretary in charge V N Jayesh, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും സഹകരണ സംഘം ഭാരവാഹികളും പങ്കെടുത്തു.
You are watching V C V News.